സംസ്ഥാനത്ത് എല്ലാവർക്കും തന്നെ പാർപ്പിടം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് നിലവിൽ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്ന പാർപ്പിട പദ്ധതി. ഭൂരഹിതരായ ഭവനരഹിതർക്ക്, ഭൂമിയുള്ള ഭവനരഹിതർക്ക്, ഇനി ഇവയെല്ലാം തന്നെ ഇല്ലാത്തവർക്ക് പ്രത്യേക സാഹചര്യങ്ങൾ ഒരുക്കി തന്ന അവരെ മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അവർക്ക് പാർപ്പിടം നൽകുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതി. ഈ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് 2025 മാർച്ച് മാസത്തോടെ 5 ലക്ഷം പാർപ്പിടങ്ങൾ ഭവന സമുച്ചയങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നിലവിൽ 3,80,000-ത്തോളം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. 4,20,000-ത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുണ്ട്. അതിൽ തന്നെ 1,19,000-ത്തിൽ പരം വീടുകൾ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പുരോഗതിയിലാണ്. ഈ പാർപ്പിടങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ അപേക്ഷ വെച്ച് ഗുണഭോക്തൃ ലിസ്റ്റിൽ കയറി കൂടിയിട്ടുള്ള 5 ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. അവരിൽ തന്നെ ഓരോ തദ്ദേശ സ്വയംഭരണ അടിസ്ഥാനത്തിലും അവർക്ക് ലഭിച്ചിട്ടുള്ള മുൻഗണന റാങ്ക് അടിസ്ഥാനമാക്കിയാണ് അവരെ കരാർ വയ്ക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് അല്ലെങ്കിൽ അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വിളിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പാർപ്പിട പദ്ധതിയിലേക്കുള്ള കരാർ വയ്ക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താൽക്കാലികമായിട്ട് കുറച്ച് മങ്ങലേൽക്കുന്ന സാഹചര്യമുണ്ട്. 4 ലക്ഷം രൂപ വരെയാണ് സർക്കാരിൻ്റെ സഹായമായിട്ട് ജനറൽ വിഭാഗത്തിന് ലഭിക്കുന്നത്. ഇനി പട്ടികവർഗ സങ്കേതങ്ങൾക്ക് വെളിയിലുള്ള പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 6 ലക്ഷം രൂപ വരെയാണ് സർക്കാരിൻ്റെ സഹായമായിട്ട് ലഭിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ കാർഡ് എടുത്ത് നമ്മുടെ വീടുകളിൽ പണി പൂർത്തീകരിക്കുന്നതിനുള്ള അവസരവുമുണ്ട്. ഇങ്ങനെ പ്രവൃത്തി ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ശമ്പളം കൂടി നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ വരുമ്പോഴേക്കും ഏകദേശം 4.5 ലക്ഷത്തിനടുത്ത് രൂപ നമുക്ക് ജനറൽ വിഭാഗത്തിന് അവരുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി ഈ പാർപ്പിട പദ്ധതിയിലേക്ക് അംഗങ്ങളാകുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന റാങ്ക് അടിസ്ഥാനത്തിലും അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് സർക്കാർ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അനുവദിക്കുന്ന തുകയുടെ അനുപാതത്തിലുമൊക്കെ ആയിരിക്കും കൃത്യമായിട്ട് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, അതായത് പഞ്ചായത്ത് തീരുമാനിക്കുന്നത് പോലെയാണ് ഇത്ര വാർഡുകൾക്ക് ആദ്യഘട്ടത്തിൽ കൊടുക്കുന്നു, അടുത്ത മാസത്തെ പദ്ധതി വിഹിതം ഉപയോഗിച്ച ഇത്ര വാർഡുകൾ, അതിൽ തന്നെ ഇത്ര വീടുകൾ, അതിൽ മുൻഗണന, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും തിരിച്ച് തിരിച്ചാണ് ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിലേക്ക് ഇനി ചേരാനുള്ളവരും, അതായത് ഇപ്പോൾ റാങ്ക് ലിസ്റ്റൊക്കെ ഉൾപ്പെട്ട് കിടക്കുന്നവരും, ഇപ്പോൾ പാർപ്പിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും, ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ ലൈഫ് മിഷൻ പാർപ്പിടം ലഭിച്ചിട്ടുള്ളവരും ശ്രദ്ധിക്കുക, നമ്മളുടെ വീടുകളിലേക്ക് സർക്കാരിൻ്റെ ജോലി കൂടി ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 2026ഓടെ ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിലുള്ളവർക്ക് സുരക്ഷിതമായ പാർപ്പിടത്തോടൊപ്പം വീട്ടിലെ ഒരാൾക്ക് ജോലി കൂടി ഉറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നത്.
സംസ്ഥാനത്തെ നോളജ് എക്കണോമി മിഷനുമായിട്ട് സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് +2 യോഗ്യതയുള്ള 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ആ വീടുകളിൽ നിന്നും സെലക്ഷൻ ഉണ്ടാവുക. അവരെ കൃത്യമായിട്ട് പരിശീലിപ്പിച്ച് കൃത്യമായിട്ട് വർക്ക് ഫ്രം ഹോമോ അല്ലെങ്കിൽ സംരംഭങ്ങളോ അല്ലെങ്കിൽ വർക്ക് നിയർ ഹോം പോലുള്ള പദ്ധതികളോ മറ്റ് ഏതെങ്കിലും ഫ്രീലാൻസ് ജോലിയോ ഇതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകും. ഇവരെ DWMS എന്ന് പറയുന്ന നോളജ് ഇക്കണോമി മിഷൻ്റെ തന്നെ പ്രത്യേക പോർട്ടലിൽ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ എടുത്തു കൊടുക്കും. സൗജന്യ പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നൽകും. അതിനുശേഷം കൃത്യമായിട്ടുള്ള ജോലി, അത് 2026ഓടെ ജോലി കൃത്യമായിട്ട് ഇവർക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വിശദാംശങ്ങൾ വരുന്ന വീഡിയോയിലൂടെയെല്ലാം ഇതിൽ തുടർന്നുള്ള അപ്ഡേഷൻ നമ്മൾ അറിയിക്കുന്നതാണ്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.